വട്ടപ്പാറ വളവ് അത് നിർത്തിക്കൊണ്ടുള്ള റോട്ടിലൂടെ ഞങ്ങളുടെ ആദ്യത്തെ യാത്ര.
അത് വേണ്ട.
ഒന്ന് സൈഡാക്കിയാൽ ഇതിൻ്റെ അടിഭാഗം എത്ര താഴ്ചയുണ്ട് ഒന്ന് കാണിക്കട്ടെ. ഈ വെറുതെ ഏതായാലും ഒരു വീഡിയോ നമ്മൾ ഇടണാവും. ഇതൊക്കെ ആൾക്കാർ കാണാൻ നിൽക്കാവൂലേ ഇതിൻ്റെ താഴ്ചകൾ. ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പിലാണ്.
കേറാ.
നമുക്ക് കാണണോ ആ കുട്ടി? ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ താഴ്ച ഒന്ന് കാണാമെന്നുള്ള നിലക്ക് ഒന്ന് വണ്ടി നിർത്തിയുണ്ട്. വട്ടപ്പാറ വളവ് നിർത്തിയ പാലത്തിൻ്റെ അടിയിലുള്ള ദൃശ്യമാണ്. ഒട്ടച്ചമ്പുരാൻ എത്ര മീറ്റർ താഴ്ചയുണ്ടത്?
ആ പാലം ശരിക്കും ആ വളവൊക്കെ എടുക്കണത്. ആ പാലത്തിന് ആ വളവ്
ആ വളവൊക്കെ ഉണ്ട്. ആ വളവ് വട്ടപ്പാറ വളവ് ഇത് നേരെ നിന്ന് ആൾക്കാർക്കുള്ള ഒരു ധാരണ ഉണ്ടായിരുന്നു. കുറച്ച് വളവൊക്കെ ഉണ്ട് കേട്ടോ.
പാലം
പാലം ചെറിയൊരു ബെൻഡൊക്കെ ഉണ്ട്. പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. വിഷു പ്രമാണിച്ചിട്ടാന്ന് തോന്നുന്നു ഒരു സൈഡ് മാത്രം തുറന്നിക്കണ്.
തുറന്നിട്ടില്ല.
ഏയ്
വെറുതെ തുറന്നിട്ട്
വെറുതെ ഇങ്ങനെ യാത്രക്കാരെ അങ്ങോട്ടും പോകാൻ.
ആ യാത്രക്കാർക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്, അത്ര തന്നെ. ഇത് എത്ര ഇതുണ്ട് കിലോമീറ്റർ? എത്ര കിലോമീറ്റർ ഉണ്ട് ഈ പാലം?
2 കിലോമീറ്റർ.
ഉണ്ടാവുള്ളൂ അല്ലേ? ആ ചെറിയൊരു വളവ് അത്രേ ഉള്ളൂ. ഇവിടെ ഗുഡ്സാക്കിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അങ്ങനെ അവസാന ഘട്ടത്തിലാണ്.
എന്താ ബോർഡ് എഴുതി നോക്കി.
ആ ബോർഡ് വരെ എടുക്കുള്ളൂ കേട്ടോ.
റോഡെല്ലാം അറ്റം വരുന്നുണ്ട്.
അവിടെ ഒരു പാലുണ്ട്, അത് വരുന്നുണ്ട്.
അത് എന്ത് ബോർഡ്
നമ്മൾക്ക് വന്ന അവിടെ ഓർമ്മ ഉണ്ടോ പണിയെടുക്കുമ്പോൾ?
പണിയെടുക്കുമ്പോൾ ഒന്നുണ്ടല്ലേ. ഇപ്പം എങ്ങോട്ടാ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതെന്താ നോക്കാം.
പാലക്കാട്
പാലക്കാട് വളാഞ്ചേരി.
വളാഞ്ചേരി.
ഈ പാലം, ഇവിടെ ഒരു പാലുണ്ടല്ലോ, ആ പാലത്തിന്റെ അടിയിൽ കൂടിയാണ് കയറാൻ അങ്ങോട്ട് ഇങ്ങോട്ട് കവർ ചെയ്യാനുള്ള ഉണ്ടാവുക.
ഓക്കെ, ഫിനിഷ്. ഇത്രേ ഉള്ളൂ കേട്ടോ.